അസ്സലാമു അലൈക്കും. അബ്ദുള്ള കാസർഗോഡാണ്. സഹോദരന്മാരെ, എൻ്റെ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരോട് ഇത് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ്. കാരണം നമ്മളൊക്കെ പിന്നെ സുരേന്ദ്രൻ, പിന്നെ ശശികല ടീച്ചർ, അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മളെ കേരളത്തിൽ ഒരു മുഖ്യമന്ത്രി വന്നാൽ വലിയ ആപത്തായിരിക്കും. മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പോൾ ശ്രമിക്കുന്നത് കേരളത്തിലൊരു മുഖ്യമന്ത്രിനെ കൊണ്ടുവരാൻ വേണ്ടിയാണ്, അത് വലിയ അപകടം പിടിച്ച കാര്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ ഇങ്ങനെ ഒരുപാട് കാണുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ എനിക്ക് ഒരു രണ്ട് വാക്ക് പറയണമെന്ന് തോന്നി. ഏതായാലും ഈ കേരളത്തിൽ മുഖ്യമന്ത്രി വരുന്നതിന് ഇവർ ഭയപ്പെടുന്നത് എന്തിന് എന്ന് എനിക്ക് ഒന്നാമത്തെ ആശങ്ക. മറ്റൊരു ആശങ്ക എന്താ വെച്ചെങ്കിൽ, മുസ്ലിങ്ങൾ ഭരണാധിപന്മാരായി വന്നാൽ എന്താണ് ദോഷമുള്ളത്, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് സംസാരിക്കണമെന്ന് തോന്നിയുകൊണ്ടാണ് ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇതിൽ തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കണം എന്നോട്. ഞാനിതാരും പ്രകോപിപ്പിക്കാൻ പറയുന്നതല്ല. സുരേന്ദ്രൻ സാറ് പറയുന്നത് കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി ഒരു മുഖ്യമന്ത്രിയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്, അത് വലിയ ആപത്താവുന്നു എന്ന് ഞാൻ ഒന്ന് ചോദിക്കട്ടെ നിങ്ങളോട്. എൻ്റെ അഭിപ്രായം എന്താ അറിയോ? ഒരു 10 കൊല്ലത്തേക്ക് ഇന്ത്യ രാജ്യം തന്നെ മുസ്ലിങ്ങൾ ഭരിക്കണമെന്നാണ് എൻ്റെ കാരണം. സുരേന്ദ്രൻ സാറിനെ പോലത്തെ ആളുകൾ പറയുമ്പോൾ, ശശികല ചേച്ചിയെ പോലത്തെ ആൾ പറയുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ നമുക്ക് അറിയലും കൂടെ നല്ലതല്ലേ. കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഒരുപാട് മന്ത്രിസഭ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഈ ലീഗ് ഒരുമിച്ചിട്ട് തന്നെയാണുള്ളത്. എന്നാൽ ഈ കേരളത്തിൽ CH Muhammad Koya മുഖ്യമന്ത്രി ആയ സമയത്ത് കോഴിക്കോടായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മളെ ബഹുമാനപ്പെട്ട BJPൻ്റെ ഇപ്പോൾ ഗവർണറാണ് ശ്രീധരൻ പിള്ള പറയുന്നൊരു വീഡിയോ ഉണ്ട്. അതൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല, നിങ്ങളതൊക്കെ കണ്ടാൽ മനസ്സിലാവും. ഒരു അമ്പലത്തിൻ്റെ കാര്യത്തിന് വേണ്ടി പോയപ്പോൾ എന്താണ് CH Muhammad Koya അപ്പം തന്നെ പ്രഖ്യാപനം നടത്തി. ഒന്നും അത് എന്ത് തെറ്റോ ശരിയൊന്നും ഒന്നും നോക്കാതെ കണ്ട് അതിൻ്റെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പ്രഖ്യാപനം നടത്തി എന്നുള്ളതാണ്. ഇതൊക്കെ ആ വീഡിയോ ഒക്കെ കണ്ടാൽ മനസ്സിലാവും. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ കേരളത്തിൽ ഒരുപാട് സമയത്ത് നമ്മളുടെ കേരളത്തിൽ മന്ത്രിമാർ വരുമ്പോൾ അത് നമ്മൾ സുകുമാരൻ നായരെ പോലത്തെ ആൾ, പിന്നെ വെള്ളാപ്പള്ളി നടേശനെ പോലത്തെ ആളൊക്കെ പറയാറുണ്ട്, എന്തുകൊണ്ട് കോൺഗ്രസ്സിന് ഭരണം ഉണ്ടാകുന്ന സമയത്ത് മുഖ്യമന്ത്രി ഈ കേരളത്തിൽ ഈ 2-3 സ്ഥാനങ്ങൾ വഹിക്കാൻ വേണ്ടി മുസ്ലിം ലീഗിന് മാത്രം കൊടുക്കുന്നതെന്ന് ചോദിച്ച സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതായത് വ്യവസായ മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി, അങ്ങനെ റോഡ് മന്ത്രി, ഇങ്ങനെയൊക്കെ ആയിട്ട്. എന്താണ് ഇവരൊക്കെ ഈ സ്ഥാനത്തുണ്ടായിട്ട് ഈ നാട്ടിന് ദോഷമുണ്ടായിട്ടുള്ളതെന്നൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ? കുഞ്ഞാലിക്കുട്ടി സാഹിബ് വ്യവസായ മന്ത്രിയായ സമയത്താണ് ITIയിൽ ബന്ധപ്പെട്ട് കുറേ പുരോഗതി നമ്മൾ കേരളത്തിലുണ്ടായിട്ടുള്ളത്. ET Muhammad Basheer പോലത്തെ ആളുകളും അതുപോലെ തന്നെ മുസ്ലിമിൻ്റെ ആളുകൾ ഈ വിദ്യാഭ്യാസ മന്ത്രിയായ സമയത്താണ് കേരളത്തിലെ വിദ്യാഭ്യാസം ഉന്നത തലങ്ങൾക്ക് എത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ റോഡ് മന്ത്രി ലീഗിൻ്റെ ആൾ ഉണ്ടായ സന്ദർഭത്തിലാണ് കേരളത്തിലെ റോഡുകളൊക്കെ നല്ല സുന്ദരമായ റോഡ് ഉണ്ടായിട്ടുള്ളത്. ഇത് ഞാൻ വെറുതെ പറയുന്നല്ല, ഇന്ന് ജീവിച്ചിരിക്കുന്ന എല്ലാവർക്കും ഇന്ന് ചരിത്രം നോക്കിയാൽ മനസ്സിലാൻ പറ്റുന്നൊരു കാര്യമാണിത്. എല്ലാം എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ET മറ്റേ MK Muneer road മന്ത്രിയായ സന്ദർഭത്തിൽ ഏതോ വിദേശ രാഷ്ട്രങ്ങളിൽ 100 കോടി ഫ്രീ ആയിട്ട് കൊടുത്തിരുന്നു. അതൊക്കെ എല്ലാ കോലാഹലവും അറിയുന്നവർക്കൊക്കെ അറിയാമല്ലോ. ഫ്രീ റോഡ് നന്നാക്കാൻ വേണ്ടിയിട്ട് കൊടുത്തത്, ഫ്രീ കൊടുത്തത്. എന്നിട്ടത് സ്വന്തം മുന്നിൽ തന്നെ ഒരു തീരുമാനം എടുത്തതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരുപാട് കോലാഹലങ്ങളൊക്കെ ഉണ്ടായിട്ട് അതിനിപ്പോൾ പറയാം വീഡിയോ ഒരുപാട് നിങ്ങളും. അപ്പോൾ ഈ ലീഗിൻ്റെ നേതാക്കന്മാർ കേരളത്തിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ നമ്മൾക്കിത് കാണുന്നതാണ് ഇന്നത്തെ പുരോഗതിൻ്റെ പ്രത്യേകത തന്നെ. ഇവരൊക്കെ 2-3 അതായത് എല്ലാ സമയങ്ങളിലും വിദ്യാഭ്യാസ മന്ത്രി, വ്യവസായ മന്ത്രി, റോഡ് മന്ത്രിയൊക്കെ ലീഗിൻ്റെ ആളുകളാണെന്ന് ഇവരൊക്കെ സുകുമാരൻ നായരെ പോലത്തെ ആളുകളും മറ്റേ വെള്ളാപ്പള്ളി പോലത്തെ ആളുകളൊക്കെ പറയാനുള്ള കാരണം അവരുണ്ടായതുകൊണ്ട് എന്ത് നമുക്ക് ദോഷമാണ് ഈ രാജ്യത്തുണ്ടായിട്ടുള്ളത്? ഇനി ഒരു കേരളത്തിലൊരു മുഖ്യമന്ത്രി വന്നാൽ എന്താണ് നമുക്കൊരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നുള്ളത്? ഇപ്പം ഞാൻ ഈ പറഞ്ഞ നമ്മുടെ കേരളത്തിൻ്റെ ഒരു ചരിത്രം ഞാൻ പറഞ്ഞതാണ്. നമ്മൾക്ക് മൊത്തം തന്നെ നോക്കാം. മുസ്ലിം ഭരണാധിപന്മാരുണ്ടായ കാലങ്ങളിലാണ് ഈ രാജ്യത്തിന് പുരോഗതി ഉണ്ടായിട്ടുള്ളത്. കുതുബ് മിനാർ, ചാർമിനാർ, ചെങ്കോട്ട, താജ്മഹൽ, പിന്നെ സുവർണക്ഷേത്രം നിൽക്കുന്ന സ്ഥലങ്ങൾ, വേണ്ട നമ്മളെ പഴയ പാർലമെൻറ്റ് നിൽക്കുന്ന സ്ഥലം പോലും മുസ്ലിം ഭരണാധിപന്മാർ ദാനം ചെയ്തതും മുസ്ലിംമാർ ഭരണാധിപന്മാരുടെ കയ്യിലുണ്ടായതും അവരൊക്കെ ഉണ്ടാക്കിയ ഇന്ത്യയിലുള്ള ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റി വിജ്ഞാനം പഠിക്കാനുള്ള ഇന്ന് നമ്മൾ ഈ ഇന്ത്യയിൽ തന്നെ ശരിക്കും നമ്മൾക്ക് കുറച്ചും കൂടി ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറ്റിയത് ഇന്ത്യൻ്റെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുൽ കലാം ആസാദ് ആയതുകൊണ്ടാണ്. എല്ലാം ആർക്കെന്ന് പറയാൻ പറ്റുമോ? അബ്ദുൽ കലാം ആസാദ് ആയതുകൊണ്ടാണ് ഇന്ന് ഈ ഇന്ത്യ രാജ്യത്ത് കാണുന്ന വിദ്യാഭ്യാസത്തിൻ്റെ പുരോഗതി പോലും ഉണ്ടാകാനുള്ള കാരണക്കാർ. പിന്നെ എവിടെയാണ് മുസ്ലിമുകളെ കൊണ്ട് ദോഷമുണ്ടോ സഹോദരന്മാരെ? കേൾക്കുന്ന സഹോദരന്മാരോട് ചോദിക്കുന്നത് എന്തിനാണ് ഇവരിങ്ങനെ ഭയപ്പെടുന്നതെന്ന് മനസ്സിലാകുന്നില്ല. വേണ്ട, വേറൊന്ന് പറയാം. ഈ ഇന്ത്യ രാജ്യത്ത് 10-20ഓളം രാഷ്ട്രപതിമാരുണ്ടായിട്ടുണ്ട്. എന്നാൽ ആ കൂട്ടത്തിൽ കണ്ട രാഷ്ട്രപതിയിൽ ഏറ്റവും പ്രഗത്ഭനാണ് APJ Abdul Kalam. ആ APJ Abdul Kalam രാഷ്ട്രപതി ആയത് കൊണ്ട്, അതുപോലെ തന്നെ ഇന്ത്യൻ്റെ പ്രതിരോധ തലപ്പത്ത് മൂപ്പർ കയറി കൂടിയത് കൊണ്ട് ഇന്ത്യക്കിന്ന് ലോകത്താർക്കും കഴിയാത്ത പൃഥ്വി മിസൈൽ, തൃശ്ശൂർ മിസൈൽ, ആകാശ്, അങ്ങനെ ഒരുപാട് മിസൈലുകൾ കണ്ടുപിടിച്ചു ഈ ഇന്ത്യൻ്റെ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയും പ്രതിരോധത്തിനും വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ബഹിരാകാശത്ത് കേൾക്കുന്ന പേടകം, അതിനെ വിടുന്ന റോക്കറ്റ്, അത് വിക്ഷേപിച്ച ശേഷം വീണ്ടും അതിനെ തന്നെ നമുക്ക് വീണ്ടും എടുത്തിട്ട് അതിൽ തന്നെ വീണ്ടും വിക്ഷേപണം നടത്താൻ പറ്റുന്ന സംവിധാനങ്ങൾ, ഇതൊക്കെ ഒരു മുസ്ലിം നാമമുള്ള രാഷ്ട്രപതി APJ Abdul Kalam ഉണ്ടായ പുരോഗതിയാണ്. എവിടെയാണ് പിന്നെ മുസ്ലിമിനെ കൊണ്ട് ദോഷമുള്ളത്? പറ കേൾക്കുന്നവരോട് ചോദിക്കുന്നത്, മുസ്ലിം ഉണ്ടായാൽ എന്താണ് ദോഷമുള്ളത്? ഈ ഞാൻ മുന്നേ പറഞ്ഞ കാര്യങ്ങളൊക്കെ മുസ്ലിം ഭരണാധികാരിമാരുടെ കാലത്തുണ്ടാക്കിയതല്ലോ. എന്നാൽ ഇന്ത്യ രാജ്യം ഇപ്പോൾ ഭരിക്കുന്നത് ഏകദേശം ഒരു 75, 76, 70 കൊല്ലമായിട്ട് ഇപ്പം ഹിന്ദുക്കൾ തന്നെ ഭരിക്കുന്നത്. എന്താണ് ഈ ലോകാത്ഭുതത്തിൻ്റെ എന്തെങ്കിലും ഈ ഇന്ത്യ രാജ്യത്തെ നമ്മൾ ഇന്ന് കാണാൻ സാധിക്കുന്നുള്ളത്? ചിന്തിച്ച് നോക്കിയാൽ നിങ്ങൾ, മുൻകാലങ്ങളിൽ നമ്മളെ ഭരണാധികാരിമാർ ഉണ്ടാക്കിയതിനെ കാണാനാണ് ഇന്ന് ടൂറിസ്റ്റുകൾ ഈ ഇന്ത്യ രാജ്യത്ത് വരുന്നുള്ളത്. നമ്മളെന്താണ് ഇവിടെ ഉണ്ടാക്കുന്നുള്ളത് എന്ന് ചിന്തിച്ച് നോക്കി. നമ്മളുണ്ടാക്കിയത് തന്നെ കുറേ വർഗീയ കലാപങ്ങൾ, കുറേ പള്ളി പൊളിക്കൽ, എന്നിട്ട് അവിടെ അമ്പലം കെട്ടൽ, ഇതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതി. പിന്നെ എന്തിനാണ് ഇവർ ഈ മുസ്ലിംസിനെ ഭയപ്പെടുന്നത് നമുക്കൊന്നും മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കാൻ കാരണം. ഒരുപാട് ആളുകൾ ഇങ്ങനെ ഈ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമമുണ്ട്. കാരണം ഒരുപാട് മുസ്ലിങ്ങൾ ദ്രോഹിക്കപ്പെടുകയും അവഹേളിക്കപ്പെടുകയും അപമാനിക്കപ്പെടുകയും ആക്രമിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ പോലും, ഈ രാജ്യത്തിന് ദ്രോഹമായിട്ട് മുസ്ലിങ്ങളൊന്നും ചെയ്യാതിരിക്കുന്ന കാലഘട്ടത്തിൽ പോലും, വേണ്ട ഇന്ത്യയുടെ രഹസ്യങ്ങൾ ഉറ്റിക്കൊടുക്കുന്നതിൽ പോലും ഒന്നാം നമ്പറിൽ നിൽക്കുന്ന ഈ രാജ്യം ഭരിക്കുന്നത് രാജ്യസ്നേഹികളെന്ന് പറയുന്ന ആളുകളാണ്. എന്നിട്ട് പോലും അതിലൊരു മുസ്ലിമിനെ കാണിച്ചു തരാൻ പറ്റില്ല. ഒരു ദ്രോഹം ഇവിടെ ചെയ്യുന്നില്ല മുസ്ലിങ്ങൾ. പിന്നെ എന്താണ് മുസ്ലിങ്ങൾ ഒരു മുഖ്യമന്ത്രിയായാൽ ഈ രാജ്യം ആപത്തിലേക്ക് പോകുന്ന ഈ സുരേന്ദ്രൻ സാറിനെ പോലത്തെ ആളെ പറയുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. എനക്കൊന്നേ പറയാനുള്ളൂ, കേരളത്തിലൊരു മുഖ്യമന്ത്രിയല്ല, ഇന്ത്യ രാജ്യം തന്നെ ഒരു 10 കൊല്ലം മുസ്ലിം ഭരിക്കാൻ വേണ്ടി ഒരു പ്രധാനമന്ത്രിയാക്കണമെന്ന് എനിക്ക് ഈ രാജ്യത്തിലെ നല്ലവരോട് പറയാനുള്ളത്. എന്താ കാരണം അറിയോ? ലോകഭൂപടത്തിൽ ഉന്നത സ്ഥാനത്തേക്ക്, ലോകഭൂപടത്തിൽ അതിശയപ്പെടുന്ന, ആർക്കും ചിന്തിക്കാൻ പറ്റാത്ത ആ സ്ഥാനത്തേക്ക് ഈ ഇന്ത്യ രാജ്യത്തിൽ ഒരു 10 കൊല്ലത്തേക്ക് മുസ്ലിങ്ങൾക്ക് വിട്ടുകൊടുത്താൽ ഇന്ത്യൻ്റെ ഒരു പ്രധാനമന്ത്രി മുസ്ലിം പ്രധാനമന്ത്രി ആകുന്നുണ്ടെങ്കിൽ അത്ര ഉയർച്ചയിലെത്തുന്നതാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ കണ്ട് മുസ്ലിങ്ങൾ പിടിച്ചടക്കൊന്നും ചെയ്യില്ല. ഇവർ പറയുന്ന പോലെ ഈ 140 കോടിയുള്ള ജനങ്ങളുടെ ഇടയിൽ ആകെ 12 ആളിൽ 3 മുസ്ലിംസേ ഉള്ളൂ ആകെ. ആ മുസ്ലിങ്ങൾക്ക് ഈ ഇന്ത്യ രാജ്യത്തിനെ വെട്ടിപ്പിടിക്കാൻ പറ്റും തോന്നുന്ന, അല്ല അങ്ങനെ എന്തെങ്കിലും മുസ്ലിങ്ങൾ ചിന്തിക്കും നിങ്ങൾ തോന്നുന്ന, യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ പോലും ചിന്തിക്കാത്തൊരു കാര്യമാണ് ഇവരൊക്കെ പറഞ്ഞു വരുത്തുന്നത്. എനിക്ക് തോന്നുന്നില്ലെങ്കിൽ ഏതെങ്കിലും മുസ്ലിം നാമധാരികൾ ആരെങ്കിലും ഇവരാരെങ്കിലും ഭീഷണിപ്പെടുത്തിയിട്ടോ എനിക്ക് സംശയം. അല്ലെങ്കിൽ ഇവരെന്തിനാണ് മുസ്ലിമിൻ്റെ പേര് കേൾക്കുമ്പോൾ ഇങ്ങനെ ഭയപ്പെടുന്നത്?
എന്തിനു വേണ്ടി ഭയപ്പെടണം? ആരിവരെ ഭയപ്പെടുത്തി? അല്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ മുസ്ലിങ്ങൾ ഇത് ചെയ്യുന്നു തോന്നുന്നു? ആർക്കും നാമധാരികളായ ആരെങ്കിലും ആളുകൾ എന്തെങ്കിലും വേണ്ടാത്ത തോന്നുന്നു ചെയ്താൽ അതിന് മുസ്ലിങ്ങൾ എന്ത് ഉത്തരം പറയാൻ? അങ്ങനെ ഒരുപാട് ഈ ഹിന്ദു സഹോദരന്മാർക്ക് ഈ ഇന്ത്യക്ക് വിരുദ്ധമായിട്ട് ചെയ്യുന്നുണ്ടല്ലോ. എല്ലാവരും വേണ്ടി ഹിന്ദുക്കളെ കുറ്റം പറയുന്നുണ്ട്. അപ്പം അതല്ല, യഥാർത്ഥത്തിൽ മുസ്ലിംസ് ഭരിക്കുന്നുണ്ടെങ്കിൽ നാട് നന്നാവും. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ നല്ലത് ഒരു 10 കൊല്ലം മുസ്ലിങ്ങൾ ഭരിക്കട്ടെ. എന്നിട്ട് നമുക്ക് കൊടുക്കണ്ട മുസ്ലിംസിന് ഭരിക്കാൻ. എന്നാൽ ഈ നാട് നന്നാവും. എത്രയോ പാവപ്പെട്ടവർ രക്ഷപ്പെടും, എത്രയോ ദരിദ്രർ രക്ഷപ്പെടും, എത്രയോ തെരുവിൽ കിടക്കുന്നവർ രക്ഷപ്പെടും, എത്രയോ ഉയർച്ച ഈ നാട്ടിലുണ്ടാവുന്നതാണ് എൻ്റെ അഭിപ്രായം. ഞാൻ കേരളത്തിൻ്റെ കഥ പറഞ്ഞ പോലെ ഇന്ന് കേരളത്തിൽ നമ്മൾ കാണുന്നുണ്ട്, തലേന്ന് തലക്ക് കേന്ദ്രത്തിൻ്റെ അംഗീകാരത്തോടു കൂടി ഉണ്ടാക്കുന്ന റോഡ്, MK Muneer ഉണ്ടാക്കുന്ന സമയത്തുണ്ടായ റോഡ് എവിടെയുണ്ട്? ഇന്ന് ഇവരുണ്ടാക്കുന്ന റോഡ് എവിടെയുണ്ട്? അപ്പം മുസ്ലിം ഭരിക്കുന്നുണ്ടെങ്കിലും മുസ്ലിം കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിലും അത് ശരിക്കും രാജ്യത്തിൻ്റെ പുരോഗതിക്ക് നന്മക്കുണ്ടാവുന്നതെന്നൊക്കെ പറയാനുള്ളത്. ഞാൻ ഇതാരും പ്രകോപിപ്പിക്കാൻ പറഞ്ഞതൊന്നുമല്ല, ഇതൊക്കെ ചരിത്രം ഞാൻ പറഞ്ഞത്. തെറ്റുകുറ്റുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തിയിട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതെല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കുക. അടുത്ത വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.